എനിക്ക് തൻ്റെ ശബ്ദം ഇഷ്ടപ്പെട്ടു, എൻ്റെ അടുത്ത സിനിമയിൽ താൻ പാടുന്നു. കേട്ടപ്പോൾ എനിക്ക് കിളി പോയി. നമുക്ക് പറഞ്ഞാൽ അവൻ പാടിയാൽ മതി, അത് വെച്ചേക്കെന്ന് പറഞ്ഞു.
അവസരങ്ങൾ അങ്ങോട്ട് തേടി പോവാത്ത ഒരാളായിരുന്നു.
അച്ഛൻ അങ്ങനെ ഒരു നേച്ചറല്ല, ഒരു മിതഭാഷിയും അധികം ആരോടും ഒന്നും ചോദിച്ചു പോകാത്ത. ഞാൻ പറയും, എന്താ ചേട്ടാ? അല്ല നമ്മളാ പാട്, ഞാൻ വരി എഴുതിയില്ലല്ലോ, പാടിയില്ലല്ലോ. ആ അല്ല, അത് ഞങ്ങൾ അങ്ങനെ ഒരു മൊമെൻറ്റ് വന്നു. സിനിമാ പാട്ടുകളിൽ നിന്ന് പുറത്ത് ഒരു സംഗീത ശ്രേണി അത്ര സ്ട്രോങ് അല്ല, ഉണ്ട്, ഇല്ലെന്നല്ല. ജസ്റ്റ് 2 to 4 minutes എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പം സാക്ഷാൽ സുനിൽ ഗവാസ്കറാണ്. തീർച്ചയായിട്ടും എന്നും എനിക്ക് പ്രവാസികൾക്ക് വേണ്ടി പാടുന്നത് സന്തോഷം തന്നിട്ടേ ഉള്ളൂ. കാര്യം മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമര കളിത്തോണി വന്നെടുത്തു താമര കളിത്തോണി.
മലയാളികൾക്ക് അധികമൊന്നും പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെയുള്ളത്, Rakesh Brahmanandan. നമസ്കാരം രാകേഷ്,
നമസ്കാരം സാർ, Thank you.
എന്തൊക്കെയുണ്ട്?
ആദ്യമേ I am so happy to be here, 360 radio.
ഒരു പാട്ടിലൂടെ നമുക്കങ്ങ് യാത്ര തുടങ്ങിയാലോ?
ഓക്കെ, അപ്പോൾ എൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഹിറ്റായി നിൽക്കുന്ന പ്രേമലു എന്ന സിനിമയിൽ ഞാൻ പാടിയ, തമിഴിൽ പാടിയ ഒരു പാട്ടിലേക്ക്. ചായപ്പാനി തേടലയ റോട്ടരുകെ, മേളം താളം കൊട്ടലയ കാതരുകെ, എം പ്രേമിക്കുടു നീ സുമ്മാ വാരുകേ. ഹേയ്, എനിക്കറിയാം ഇപ്പോൾ ഏറ്റവും അധികം ആളുകൾ കണ്ട ഒരു സിനിമകളിൽ ഒന്ന് രണ്ട് സിനിമകളിൽ ഒരു സിനിമയാണ് പ്രേമലു എന്നുള്ളത്.
അതെ അതെ, ഇപ്പോൾ മലയാള സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടങ്ങ് പോകാൻ തോന്നുന്നു. കാരണം ഇപ്പോൾ ഈ അടുത്ത് ഒരു 4 സിനിമകൾ അടുപ്പിച്ച് വലിയ റെക്കോർഡുകൾ, മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത ഇൻഡസ്ട്രിയൽ റെക്കോർഡുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് മാറുക എന്നുള്ളത് ഏതൊരു സിനിമ മോഹിയും ആഗ്രഹിക്കുന്നൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് എൻ്റെ full thanks to my brother and the composer of the movie Vishnu Vijay. പിന്നെ ഓഫ് കോഴ്സ് എൻ്റെ മറ്റ് പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സൊക്കെ നമുക്ക് അറിയാമല്ലോ, എല്ലാം മൂന്നും വളരെ പ്രഗത്ഭരായ ആളുകളെ. ഒന്ന് ഫഹദ് ഫാസിൽ, ശ്യാം പുഷ്കരൻ ആൻഡ് ദിലീഷ് പോതൻ. പിന്നെ ഇതിൻ്റെ director of course very talented super star director നമ്മുടെയൊക്കെ ഗിരീഷ്.
ഗിരീഷ് എങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തുന്നത്?
ഇത് വിഷ്ണു വിജയ് എന്ന് പറയുന്ന കമ്പോസർ ഞാൻ കുട്ടിക്കാലം മുതലേ വളരെ അത്ഭുതത്തോടു കൂടി നോക്കി നിന്ന ഒരു മ്യൂസീഷ്യനാണ്. പ്രേമലു ഇറങ്ങുന്നതിന് 2-3 ദിവസം മുമ്പ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിഷ്ണു വിളിച്ചു. ഞങ്ങളുടെ കുറേ എന്താ പറയുക ക്ഷേമവും സൗഹൃദ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 എൻ്റെ അടുത്ത് അണ്ണ നാളെ ഞാൻ കൊച്ചി പോകുന്നുണ്ട്, ഒരു സിനിമ ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, പറഞ്ഞു ഒരു പ്രേമലു എന്ന് പറഞ്ഞ മൂവിയാണ്, ഒരു എക്സൈറ്റ്മെൻ്റ് ഒന്നുമില്ല. പക്ഷേ ഇത് ഇറങ്ങിക്കഴിഞ്ഞ ശേഷം day by day it's like കാട്ടുതീ പോലെ അങ്ങ് പാട്ട്. ഞാൻ അപ്പോൾ ഓക്കെ, ഞാൻ അപ്പോഴാണ് ഞാൻ മലയാളത്തിലെ പാട്ടുകൾ കേട്ടു. വെറുതെ പറയല്ലേ, എനിക്ക് മാർക്കോസ് ചേട്ടനാണ് ഇതിൻ്റെ മലയാളം വേർഷൻ പാടിയിരിക്കുന്നത്, ഞാൻ പാടിയ പാട്ടിൻ്റെ തെലുങ്കാന ബൊമ്മലു. അപ്പോൾ അദ്ദേഹം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാര്യം കുറേ നാളിന് ശേഷം മാർക്കോസ് ചേട്ടൻ്റെ ശബ്ദം കേൾക്കാൻ പറ്റി, അദ്ദേഹം അത് അസലായിട്ട് പാടിയിട്ടുണ്ട്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനിങ്ങനെ എനിക്ക് ആ പാട്ടിനോട് വല്ലാത്തൊരു കണക്റ്റായി. പക്ഷേ ഓക്കെ ഫൈൻ, അത് വിട്ടു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, ആണ് ഒരു പാട്ടുണ്ട് ഒന്ന് നോക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ അയച്ചു തരാം. കേട്ടപ്പോൾ ഈ പാട്ട് അതിൻ്റെ തമിഴ് പാടണം. അപ്പോൾ എന്തൊക്കെയോ ഒരു ഇൻറ്റ്യൂഷൻ പോലെ ആ സമയത്ത് തോന്നിയിരുന്നു, സംതിങ് is working. നമുക്ക് മനസ്സിൽ തോന്നുന്ന ചില കാര്യങ്ങൾ പിന്നീട് അത് ശരിയാവാറ് ഇല്ല. അതുപോലെ അതെ, നമ്മൾ ആഗ്രഹം എക്സാക്ട്ലി അത് മാനിഫെസ്റ്റ് ചെയ്ത പോലെ ആയിപ്പോയി.
അതെ, ചില കാര്യങ്ങൾ നമ്മെ തേടി വരും, നമ്മൾ ആഗ്രഹിക്കുന്നത്.
വന്നു, ഞങ്ങൾ പോയി സ്റ്റുഡിയോയിൽ പോയി പാടി, അപ്പോൾ തന്നെ പുറത്തിറങ്ങി. അപ്പോൾ ഇത് ഓൾറെഡി പാട്ട് ഹിറ്റായുണ്ട്. തമിഴിലും അത് ഇപ്പോൾ സ്റ്റിൽ അത് ഭാവന പിക്ചേഴ്സ് ആണെങ്കിലും റെഡ് ജയൻറ്റിൻ്റെ യൂട്യൂബ് ചാനലിലും like it is grossing in counts. അപ്പോൾ തമിഴിൽ ഒരുപാട് റീൽസ് വന്ന്
ഇത് സെയിം പാട്ട് വെച്ചിട്ട് തന്നെ.
സെയിം പാട്ട് വെച്ചിട്ട്. അപ്പോൾ എനിക്കത് സന്തോഷം. കാര്യം നമ്മുടെ മലയാളത്തിൽ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും തമിഴ്നാട്ടിലും നമ്മുടെ പാട്ട് സ്വീകരിക്കപ്പെടുന്നു എന്ന് അറിയുമ്പം തമിഴ് ടെക്നിക്കലി ആദ്യത്തെ ഫുൾ സോങ് ആണത്.
തമിഴിലെ ആദ്യത്തെ പാട്ടായിരുന്നു അത്. ഓക്കെ.
എൻ്റെ ഫസ്റ്റ് സോങ് ഇൻ തമിഴ് എന്ന് വേണമെങ്കിൽ പറയാം.
ഇതിനു മുമ്പ് എടുക്കുകയാണെങ്കിൽ 2019 താങ്കളൊരു സിനിമ അല്ലെങ്കിൽ ഒരു music, സിനിമയുടെ music ചെയ്തിട്ടുള്ളത്. പതിനെട്ടാം പടി മമ്മൂക്ക അഭിനയിച്ച നല്ലൊരു പാട്ടും അതിൽ താങ്കൾ പാടുകയും ചെയ്തിരുന്നു, നല്ല പാട്ട് രചിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതെ,
അല്ല, കമ്പോസ് ചെയ്ത്
കമ്പോസ് ചെയ്ത്, യെസ്,
2019 ആണ് ഞാൻ as a composer launching into Malayalam music industry, film industry. അതിന് കാരണക്കാരൻ ഡെഫിനറ്റ്ലി ശങ്കർ രാമകൃഷ്ണനാണ്. Super talented writer and director. All over he's a great human being. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരിക്കൽ ഞങ്ങളൊരു ദോഹയിലൊരു ഷോ വന്നപ്പോൾ come to my office, we are shooting a movie.
Just come and go എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു പാട്ട് കിട്ടുമല്ലോ എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് പോകണം. പക്ഷേ we had a detailed discussion, ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്തു. പഴയ കാലത്തെ എന്താണ് സ്കൂൾ യുവജനോത്സവങ്ങൾ ഒക്കെ, ആ പാട്ടുകളുടെയൊക്കെ ഒരു ജോണറും the way it has been conceived and following all these years. അപ്പോൾ അതൊക്കെ ഒരു നൊസ്റ്റാൾജിയായിട്ട് നിന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഓൾ ഓഫ് എ സഡൻ പുള്ളി പറഞ്ഞു, രാകേഷിന് പാട്ട് തരാം, പക്ഷേ can you compose a song എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഞെട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ പോയിന്റിലേക്ക് എത്താനുള്ള ഒരു ലീഡ് അടക്കമായിരുന്നു അദ്ദേഹം ആ കഥകളൊക്കെ പറഞ്ഞു തന്നു. സിറ്റുവേഷൻ പറഞ്ഞു തന്നു. ഞാൻ അന്ന് ബാംഗ്ലൂരായിരുന്നു താമസം. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ വന്നു. അന്ന് എൻ്റെ കയ്യിലൊരു കീബോർഡുണ്ട്, അതിനകത്ത് ജസ്റ്റ് ഒരു റഫ് ട്യൂൺ വായിച്ചു. അത് ഞാൻ അയച്ചു കൊടുത്തു. ഇനിയാണ് ശരിക്കുള്ള കഥ. അയച്ചു കൊടുത്തു. ഈ ചുമ്മാ ഒരു ട്യൂൺ ടാ ടാ ട ട ട ഡ ഡ ട ട ട ഡ ഡ ട ട ട ട. ദിവസങ്ങളായിട്ട് യാതൊരു അനക്കവും ഇല്ല. 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വിളിച്ചു, രാകേഷ്, അതായത് നമ്മൾ ആ പാട്ട് ഷൂട്ട് ചെയ്തു കേട്ടോ പറഞ്ഞത്. ഞാൻ പറയും, എന്താ ചേട്ടാ? അല്ല നമ്മളാ പാട്ട്, ഞാൻ വരി എഴുതിയില്ലല്ലോ, പാടിയില്ലല്ലോ. ആ അല്ല, അത് ഞങ്ങൾ അങ്ങനെ ഒരു മൊമെൻറ്റ് വന്നു. അപ്പോൾ വേറൊരു കമ്പോസറുണ്ട്, പ്രശാന്ത് എന്ന് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ട് ഒരു വരിയൊക്കെ എഴുതിച്ച് പുള്ളി പാടി അങ്ങ് കൊടുത്തു, ഇതിൻ്റെ ട്യൂണിൻ്റെ പുറത്തുകൂടെ തന്നെ.
ഓക്കെ.
ഞാൻ ഓക്കെ ഫൈൻ, അപ്പോൾ ഇനി വേണം നമുക്ക് റെക്കോർഡ് ചെയ്യാൻ. അപ്പോൾ പുള്ളിക്ക് കൃത്യമായ ധാരണ ഉണ്ട് ആ പാട്ടിൻ്റെ സൗണ്ടിങ് ഇങ്ങനെ വേണമെന്നുള്ള സൗണ്ടിൻ്റെ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 8-10 ഫീമെയിൽ സിംഗേഴ്സിനോളം ട്രൈ ചെയ്തു. അപ്പോൾ ഇവരൊക്കെ നന്നായി പാടുന്നുണ്ട്, പക്ഷേ ആ സോങ്ങിൻ്റെ കൾച്ചറിലേക്ക് ഒരു ടോൺ വേണമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷാജി ചേട്ടൻ, ഷാജി നടേശൻ, എൻ്റെ പ്രൊഡ്യൂസർ ഓഗസ്റ്റ് സിനിമയുടെ, അദ്ദേഹം പറയുന്നത്, എടാ നമുക്ക് റിമി ടോമിയെ പാടിച്ചാലോ. അങ്ങനെ ഞങ്ങൾ റിമിയിലേക്ക് എത്തുന്നു. റിമിയെ പാടിച്ചപ്പോൾ എന്താണ് ഏറ്റവും ബെസ്റ്റ് മാച്ചായിരുന്നു ആ പാട്ടിന്. റിമിയുടെ വോയിസും കൈൻഡ് ഓഫ് സിംഗിങ്ങും എല്ലാം അസലായിട്ട് പാടുകയും ചെയ്തു. എല്ലാവർക്കും ഇഷ്ടമായി, ശങ്കരേട്ടന് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ that worked. ഇതിൻ്റെ ലിറിക്സ് ചെയ്തിരിക്കുന്നത് ശ്യാം കൃഷ്ണ ചേട്ടനാണ്. Wonderfully he has written. That's it. അങ്ങനെയാണ് പതിനെട്ടാം പടി. എൻ്റെ as a singer I got debuted in Aanachandam. അത് വലിയൊരു സ്റ്റോറിയുണ്ട് എൻ്റെ ബാക്കിൽ. അച്ഛൻ്റെ മരണത്തിന് ശേഷം അച്ഛനോടുള്ള സ്നേഹം മൊത്തം എന്നിലേക്ക് വരികയും എന്നെ പല സ്ഥലത്ത് വിളിച്ച് പാടിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ കോഴിക്കോട് VR Sudheesh എന്ന റൈറ്റർ എന്നെ വിളിച്ചു, ജി വേണുഗോപാൽ മുഖാന്തരം. അന്നവിടെ കോഴിക്കോട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിൽ നമ്മൾ മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന ക്യാരക്ടറിൻ്റെ റിയൽ ക്യാരക്ടർ ജീവിച്ചിരുന്ന ക്യാരക്ടറുണ്ട്, മുല്ലശ്ശേരി രാജഗോപാൽ എന്ന് പറയും.
ആ മുല്ലശ്ശേരി.
അദ്ദേഹത്തിൻ്റെ മൂന്നാം ചരമവാർഷികത്തിന് ഞാൻ പോകുന്നു. രവീന്ദ്ര മാഷിൻ്റെ പാട്ടുകളായിരുന്നു പാടി. ഗംഗയെ പാടി പാടി സ്റ്റെപ്പിൽ നിന്ന് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ പാടി സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ ഡയറക്ടർ ജയരാജ് സാറുണ്ടായിരുന്നു, BR Sudheesh ചേട്ടനുണ്ട്. എനിക്ക് തൻ്റെ ശബ്ദം ഇഷ്ടപ്പെട്ടു, എൻ്റെ അടുത്ത സിനിമയിൽ താൻ പാടുന്നു കേട്ടപ്പോൾ എനിക്ക് കിളി പോയി. പിന്നെ അവരൊക്കെ വലിയ ഡയറക്ടേഴ്സാണ്, അവർ ചിലപ്പോൾ പറയും പറയാതിരിക്കും, നടന്നാലായി എന്നൊക്കെ ആയി. ബട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തൃശ്ശൂർ പോയി പാടാൻ ഒരവസരം ഒരുങ്ങി. ജേസൺ ജെ നായർ the മ്യൂസിക്കിൽ, കാനേഷ് പൂനൂർ എൻ്റെ അച്ഛൻ്റെ കാലത്ത് പാട്ടുകൾ എഴുതിയ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ, അദ്ദേഹത്തിൻ്റെ വരികളാണ് എനിക്ക് പാടാൻ സാധിച്ചത്. അങ്ങനെയാണ് ആനച്ചന്തത്തിൽ ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. അരികിൽ വരൂ വസന്തമായി മനസ്സിൽ മലർ ചൊരിഞ്ഞിടാൻ കൊതിയാ. ഇതായിരുന്നു ആ പാട്ട്. കൂടെ പാടിയത് മലപ്പുറത്തുള്ള ഒരു കുട്ടിയാണ്, നസ്നീൻ എന്ന് പറഞ്ഞ് കുറേ മാപ്പിള പാട്ടുകളൊക്കെ പാടുന്ന നസ്നീനാ പാടിയ.
ആ ഹാ ഹാ ഓക്കെ. ആ
സോ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ yeah, it went very well. ഒരു ഓണക്കാലത്താണ്, 2006 ഓണക്കാലത്ത് പുറത്തിറങ്ങി. പിന്നീട് ഞാൻ പാടുന്നത് എൻ്റെ ഓൾ ടൈം ഫേവറേറ്റായ ഇളയരാജ സാറിന് വേണ്ടിയിട്ടാണ്. അത് സർജുലൻ സാറിൻ്റെ ഒരു മൂവിയിൽ അദ്ദേഹം എൻ്റെ പേര് സജസ്റ്റ് ചെയ്ത് രാജ സാർ വരാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് പോയിട്ട് പാടി തിരിച്ചു വന്നു. ആ പാട്ട് SMS എന്നുള്ളൊരു സിനിമയിലായിരുന്നു, നവ്യയും ബാലയൊക്കെ അഭിനയിച്ച.
ആ അതെ.
അതായിരുന്നു എൻ്റെ സെക്കൻഡ് സോങ്. പിന്നെ it went on like that. ശരിക്കും എനിക്കൊരു ബ്രേക്ക് എന്ന് പറയുന്ന രണ്ട് പാട്ടുകൾ, അത് പ്രധാനപ്പെട്ട ഒരു പാട്ട് ജവാന ഫുള്ളിമല എന്ന സിനിമയ്ക്ക് വേണ്ടി
മമ്മൂക്കയുടെ ശബ്ദത്തിൽ, അതായത് മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് പാടിയിട്ടുണ്ട്.
മമ്മൂക്കയ്ക്ക് വേണ്ടി പാടിയ. അത് ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിച്ച ഒരു കാര്യമല്ല മമ്മൂക്കയ്ക്ക് വേണ്ടി പാടുമെന്നുള്ളത്. ദൈവാനുഗ്രഹം, കുറേ ആളുകളുടെ നല്ല മനസ്സ്. അതിങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ ബിജി ബാലേട്ടൻ വിളിക്കുന്നു, രാകേഷ് ഒന്ന് വരുമോ, ഒരു പാട്ടൊന്ന് പാടി നോക്ക്. പോകുന്നു, പാടുന്നു. അപ്പോൾ കുറച്ച് വരികളെ എഴുതിയിട്ടുള്ളൂ. വരികൾ അനിൽ പനച്ചൂരാൻ അദ്ദേഹമാണ് എഴുതിയത്. അപ്പോൾ പാടി തിരിച്ചു വന്നു. എഗെയിൻ വെയിറ്റിംഗ് പീരീഡാണ് പിന്നെ കുറേ മാസത്തേക്ക്. അപ്പോൾ എൻ്റെ ധാരണയിൽ ഓക്കെ, അത് വേറെ ആരെങ്കിലും പാടിയിട്ടുണ്ടാവും. പക്ഷേ വീണ്ടും അദ്ദേഹം വിളിച്ച് എന്നെ പാടിച്ച് ഓക്കെ ആക്കി. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്ത് കുറച്ച് കഥകളുണ്ടായിരുന്നു. അതായത് പാട്ട് ബിജി ബാലേട്ടനാണ് ആദ്യം പാടി കേൾപ്പിക്കുന്നത് എല്ലാവരെയും. അപ്പോൾ അവർ പറഞ്ഞു ആ ബിജി മതിയെന്ന് ഈ production team, I mean cinema team പറഞ്ഞു. പക്ഷെ ഞാൻ പാടിയതിന് ശേഷം അത് പിന്നെ മമ്മൂക്കൊക്കെ കേട്ടു. മമ്മൂക്ക പറഞ്ഞു അവൻ പാടിയാൽ മതി, അത് വെച്ചേക്കെന്ന് പറഞ്ഞു. അപ്പോൾ thanks to Mammukka for being the producer of the movie and approving my song. ഇതെല്ലാം കാരണക്കാരൻ ബിജി ബാലേട്ടനാണ്, എൻ്റെ ഡയറക്ടർ അനൂപ് കണ്ണൻ. പിന്നെ ഇന്ന് നമ്മളെ വിട്ടുപോയ അനിൽ പനച്ചൂരാൻ എൻ്റെ വരികളാണ്. ആ പാട്ടാണ് ശരിക്കും എനിക്കൊരു പ്ലാറ്റ്ഫോം തന്നത്. ഒരു പെപ്പി ഫാസ്റ്റ് നമ്പറായ ഒരു നാടൻ പാട്ടാണ്.
അതെ, അതൊന്ന്
ഏലങ്കടി ഏലേലങ്കടി ഏലേലങ്കടി ഏലേലോ, ദിന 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 ദിനതാ, ഏലങ്കിടി ഏലേലങ്കിടി ഏലേലങ്കിടി ഏലേലോ, ദിന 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 ദിനദാ, പൊര നിറഞ്ഞൊരു പാതിര പരുവം വന്നൊരു പാതിര, കല്ലു കടഞ്ഞു പടച്ചത് പോലൊരു കറുത്ത പെണ്ണ്, കുത്തി കുത്തി എന്നെ നോക്കും കിടാത്തി പെണ്ണ്. That goes like that.
ഒരു കാലത്ത് മലയാള സിനിമാ ഗാന മേഖലയിലെ 3 പേരുണ്ടായിരുന്നു, അതിലൊരാൾ അങ്ങനെ നമുക്ക് പറയാൻ പറ്റുന്ന ബ്രഹ്മാനന്ദൻ സാറിൻ്റെ മകനാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഓർമ്മകൾ താങ്കൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് അച്ഛൻ ഇപ്പോൾ താങ്കളെ കാണുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് എങ്ങനെയായിരിക്കും, എന്തായിരിക്കും ഉണ്ടാവുക?
ഒട്ടും ഹാപ്പി ആയിരിക്കില്ല. കാര്യം അച്ഛൻ എന്ന് പറയുന്ന ഹീസ് എ ഡിഫറെൻറ്റ് സോണിലുള്ള ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഒരു മ്യൂസിക്കാലിറ്റി is totally somewhere നമ്മൾ ഇനിയും തിരിച്ചറിയേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ഇപ്പോൾ കോഴിക്കോടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അച്ഛൻ്റെ പാട്ടുകൾ മാത്രം ബാറിലിരുന്ന് പാടുന്ന ഒരു ചേട്ടനെ എനിക്കറിയാം. വേറെ ഒരു പാട്ടും പാടില്ല അളകാപുരിയിൽ.
ആ
പിന്നീട് അച്ഛൻ്റെ പാട്ടുകൾ മാത്രമേ കേൾക്കൂ എന്ന് പറയുന്ന ഒരുപാട് പാട്ടുകാരുണ്ട്. അപ്പോൾ അച്ഛൻ്റെ സംഗീതത്തിൽ എന്തോ ഒരു മാസ്മരികമായ അല്ലെങ്കിൽ ഒരു മാന്ത്രികമായിട്ടുള്ള ഒരു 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 നിധി എല്ലാത്തിലും ഉണ്ട്. അതുകൊണ്ടാണ് അത് still it is getting reverberated after all these decades. അപ്പോൾ അത് തിരിച്ചറിയാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴത് പാട്ടുകൾ നിലനിൽക്കുന്നത്. അത് മാത്രമല്ല, അന്നത്തെ പ്രതിഭാധനരായ എന്താണ് സൃഷ്ടികൾ നടത്തിയ കലാകാരന്മാരുണ്ട്, പ്രതിഭാധനരായ കലാകാരന്മാർ, മഹത് സൃഷ്ടികൾ നടത്തിയവരുണ്ട്. ഇപ്പോൾ ദേവരാ മാഷ്, രാഘവ മാഷാണ് അച്ഛനെ കൊണ്ടുവരുന്നത്, ദക്ഷിണാമൂർത്തി സ്വാമി, അപ്പോൾ ഡെഫിനറ്റ്ലി ബാബുക്ക, അങ്ങനെ അർജുന മാഷ്, ശ്രീകുമാരൻ തമ്പി സാറ്, വയലാർ സാറ്, പിന്നെ നല്ല ഡയറക്ടേഴ്സ്, നല്ല ആക്ടേഴ്സ്. അന്നൊരു വസന്തകാലമായിരുന്നു. മലയാള സിനിമയുടെ ഏറ്റവും മികച്ച സിനിമകളും പാട്ടുകളും ഇറങ്ങിയിട്ടുള്ള കാലമായിരുന്നു. ആ കാലഘട്ടത്തിലൊരു ഗായകത്രയത്തിൽ അച്ഛൻ്റെ പേരുണ്ടാവുക എന്ന് പറയുന്നത് ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാൾക്ക് ഇതിനപ്പുറം ഒന്നുമില്ല.
നമ്മൾ പാട്ടിനെ കുറിച്ചിട്ടൊക്കെ കൂടുതൽ മനസ്സിലാക്കി വരുന്നൊരു സമയത്ത് അദ്ദേഹം മരിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അറിഞ്ഞത് വെച്ച് അദ്ദേഹം എല്ലാ അവസരം അല്ലെങ്കിൽ അവസരങ്ങൾ അങ്ങോട്ട് തേടി പോവാത്ത ഒരാളായിരുന്നു.
അച്ഛൻ അങ്ങനെ ഒരു നേച്ചറല്ല, ഒരു മിതഭാഷിയും അധികം ആരോടും ഒന്നും ചോദിച്ചു പോകാത്ത, ഒന്നിനോടും ആർത്തിയില്ലാത്ത ഒരു നേച്ചറായിരുന്നു.
ആ
He had his own values എന്നുള്ളതായിരുന്നു.
പുള്ളിയുടെ ആംഗിളിൽ അത് ശരിയാണ്. മേ ബി നമ്മളൊരു വേറൊരു ആംഗിളിൽ ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണോ അങ്ങനെയാണോ മറ്റ് അങ്ങനെയല്ലല്ലോ എന്നൊക്കെ പറയാം. പക്ഷേ no, he was very happy for what he has done, അല്ലേ? നമ്മൾ ഈ ഭൂമി വിടുമ്പം എന്താണ് നമ്മൾ ചെയ്തു വെച്ചത് എന്നുള്ളതാണ്. അല്ല നമ്മൾ എത്ര കാശുണ്ടാക്കി, എവിടേക്ക് യാത്ര ചെയ്തു, it doesn't matter. As a human being what is a contribution you have done. അത് ചിലപ്പോൾ നമുക്ക് ഒരു 10 പേരെ സഹായിച്ചതായിരിക്കാം, മതി. അല്ലെങ്കിൽ 10 പേരുടെ ലൈഫിൽ നമ്മൾ അവരെ ടച്ച് ചെയ്തതായിരിക്കാം, മതി.
എന്തായാലും അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് നമുക്ക്.
തീർച്ചയായിട്ടും. മാനത്തെ കായലിൻ മണപ്പുറത്തിന്നൊരു താമരക്കളിത്തോണി വന്നടുത്തു താമരക്കളിത്തോണി.
താങ്കൾ music കമ്പോസിൻ്റെ കാര്യം പറഞ്ഞു, പാട്ട് പാടിയതിനെ കുറിച്ച് പറഞ്ഞു. ഒരു പാട്ട് കോഴിക്കോട് വെച്ചിട്ട് ലൈവായിട്ട് പാടിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതായത് വരികൾ നമ്മുടെ സാധാരണ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ നിന്നാണ് ഒരു പാട്ട് ജനിക്കുക എന്ന് പറയും. ഒരു സ്റ്റേജിൽ വെച്ച് താങ്കളൊരു പാട്ടിന് ജന്മം നൽകിയിട്ടുണ്ട്. അത് എങ്ങനെയാണ് അത് സംഭവിച്ചതെന്ന്?
ഈ അടുത്തിടയ്ക്ക് കോഴിക്കോട് ക്ഷേത്രത്തിൽ, അതായത് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ നമുക്കൊരു പരിചയമുള്ളൊരു ചേട്ടനുണ്ട്, സതീഷ് ചേട്ടൻ എന്ന് പറയും. സതീഷ് ചേട്ടനെ പരിചയം എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് രാംകുമാർ മേനോൻ വഴിയാണ്. രാംകുമാർ മേനോൻ എന്ന് പറയുന്നത് നമ്മുടെ ജി വേണുഗോപാൽ ചേട്ടൻ്റെ ബന്ധുവാണ്. ഭയങ്കര ഹാർഡ് കോർ music ലവറാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് സതീഷ് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ സതീഷ് ചേട്ടൻ്റെ വൈഫ് ശ്രീ ചേച്ചി നന്നായിട്ട് വരികൾ എഴുതും. വരികളും കൊണ്ടുവന്നിട്ടുണ്ട്, രാകേഷ് ഒന്ന് പാടാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, എന്തീ പറയുന്നത്? പക്ഷേ എന്തോ അവിടുത്തെ ഒരു ദൈവം അനുഗ്രഹിച്ച പോലെ എനിക്ക് പെട്ടെന്ന് ഒരു രാഗം മനസ്സിൽ തോന്നുകയും അത് പെട്ടെന്ന് കമ്പോസ് ചെയ്ത് പാടുകയും ഓർക്കസ്ട്ര അവർ അപ്പോൾ തന്നെ ഒരു നമുക്ക് അവർക്ക് ഐഡിയ ഉണ്ട്, ഒരു താളവും ശ്രുതിയും കിട്ടിക്കഴിഞ്ഞാൽ ആ രാഗവും കിട്ടിക്കഴിഞ്ഞാൽ അവർ അപ്പോൾ പക്ഷേ എന്തോ ഒരു അനുഗ്രഹം പോലെ എല്ലാവരും പെർഫെക്റ്റായിട്ട് പാടുകയും ചെയ്തു, പാടി അവതരിപ്പിക്കുകയും ചെയ്തു. It happens. ഈ സംഭവം പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു കാര്യം, thank you for bringing that. അച്ഛൻ്റെ കാലഘട്ടം, അച്ഛൻ്റെ ഏറ്റവും ചെറുപ്പ കാലഘട്ടത്തിൽ ഈ എപ്പോഴും Yesudas, Jayachandran, Brahmanandan, S Janaki, P Susheela, P Madhuri അല്ലെങ്കിൽ ബി വസന്ത, ഈ കോമ്പിനേഷൻസിൽ ഒരുപാട് ഷോസ് നടക്കാറുണ്ട്. അങ്ങനെ ബോംബെയിൽ ഷൺമുഖാനന്ദ ഹാളിൽ ഒരു പ്രോഗ്രാം നടക്കുന്നു. അപ്പോൾ അച്ഛന് മറ്റേതൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അച്ഛനാണ് ഏറ്റവും ലാസ്റ്റ് ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഫ്രണ്ട് രമണി അങ്കിളുണ്ട്. രമണി അങ്കിള് പറഞ്ഞു, അവിടുത്തെ നമ്മൾ വയലാർ സാറിനെ പോലെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു റൈറ്ററുണ്ട്, അദ്ദേഹത്തിൻ്റെ വരികളൊന്ന് പാടണം. അത് അച്ഛൻ എയർപോർട്ടിൽ നിന്ന് വന്ന് നേരെ കയറുമ്പം ഇതാണ് പറയുന്നത്, മറാഠി വരികളാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞ് ആ സ്റ്റേജിൻ്റെ ബാക്കിൽ ഇരുന്ന് തന്നെ അച്ഛൻ ഒന്ന് നോക്കിയിട്ട് ഇത് പാടി. ആ ഷോ നടത്തിയത് ബോംബെയിലെ ഫിലിം ഫെട്രേണിറ്റിക്കും ക്രിക്കറ്റ് പ്ലേയേഴ്സിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ട്, കപിൽ ദേവ് എല്ലാവരും ഫ്രണ്ടിലിരിപ്പുണ്ട്, ഇവരും ഉണ്ട്, ആക്ടേഴ്സ് ദിലീപ് കുമാർ, അവർ എല്ലാവരും ഉണ്ട്. They are listening to Malayalam songs. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അച്ഛൻ വന്ന് കമ്പോസ് ചെയ്ത് പാടി തിരിച്ചു വന്നു. ഭയങ്കര അപ്ലോസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മറാഠി പാടിയപ്പോൾ ബാക്കിൽ വന്നിരുന്നപ്പോഴത്തേക്ക് അച്ഛൻ അടുത്ത പാട്ടിങ്ങനെ നോക്കി ഒരാളിങ്ങനെ വന്ന് തട്ടുന്നുണ്ട്. "Sir, you sang really well. Can I know how long did you take to learn and compose a song?" എന്നാണ്. അപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ just 2 to 4 minutes എന്ന് പറഞ്ഞിങ്ങനെ നോക്കുമ്പം സാക്ഷാൽ സുനിൽ ഗവാസ്കറാണ്. അച്ഛനാണെങ്കിൽ ഭയങ്കര ഫാനാണ്, ക്രിക്കറ്റ് ഫാനാണ്, മോറോവർ സുനിൽ ഗവാസ്കറിൻ്റെ ഫാനാണ്. അച്ഛൻ ഉടനെ ചാടി എഴുന്നേറ്റ്, he was so happy. അച്ഛൻ്റെ ലൈഫിലെ വലിയൊരു മെമ്മറബിൾ ആയിട്ടൊരു moment. Thanks for bringing that. അതുകൊണ്ട് എനിക്ക് ഇതും പറയാൻ പറ്റി.
സിനിമ അഭിനയത്തിൽ വന്നിട്ടുണ്ട്, FIR എന്ന് പറയുന്ന തമിഴ് സിനിമയിലാണ്.
തമിഴ് സിനിമയിലെ
അപ്പോൾ അതുപോലെ തന്നെ ഡബ്ബിങ് നരേന് ഡബ് ചെയ്തിട്ടുണ്ട്, വിക്രമിലല്ലേ?
വിക്രം.
അതെ. ശരിക്കും എങ്ങനെയാണ് ഈ ഒരു സിനിമാ കണക്ഷൻ തന്നെയാണോ അഭിനയത്തിലേക്കും ഡബ്ബിങ്ങിലേക്കും ഒക്കെ എത്തിക്കുന്നത്?
നമ്മുടെ താല്പര്യമാണ്. ഞാൻ I believe in നമുക്ക് നമ്മുടെ ഇൻട്രസ്റ്റാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. നമുക്ക് എന്ത് വേണമെന്നുള്ളൊരു ചോയ്സ് ഉണ്ടല്ലോ, അതിലേക്ക് പോവുക, അത് നമ്മളെത്തിക്കും.
RB live എന്ന ബാൻഡ് വളരെ സക്സസ് ആയി മുന്നോട്ട് പോകുന്നുണ്ട്. എങ്ങനെയാണ് ബാൻഡ് രൂപീകരിക്കുന്നതിലേക്കുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്തുന്നത്?
കാലഘട്ടം ആവശ്യപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. സിനിമാ പാട്ടുകളിൽ നിന്ന് പുറത്ത് ഒരു സംഗീത ശ്രേണി അത്ര സ്ട്രോങ് അല്ല, ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ സിനിമാ പാട്ടുകൾ ആണ് കൂടുതൽ ജനം ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ പാട്ടുകൾ എടുത്ത് അതിനെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു കൾച്ചർ നമ്മൾ തുടങ്ങിയിരുന്നു. നമ്മുടേതായ ഒരു എനർജി, നമ്മുടേതായ ഒരു സ്വാതന്ത്ര്യത്തിൽ നമുക്ക് പാട്ടുകൾ അവതരിപ്പിക്കാം എന്നുള്ളൊരു കോൺഫിഡൻസായി. അങ്ങനെ ഞാൻ ബാൻഡ് സ്റ്റാർട്ട് ചെയ്ത് ലൈനപ്പ് ചെയ്തു. And people are accepting it. I am so happy, going good. എനിക്ക് Dubai ഇലും ചെയ്യണമെന്നുണ്ട് വെരി ഷോർട്ട്ലി.
എന്തായാലും ചെയ്യാൻ കഴിയട്ടെ, സന്തോഷം. എന്തായാലും ഇനിയും ഒരുപാട് നല്ല അവസരങ്ങൾ ലഭിക്കട്ടെ മലയാള സിനിമയിലും അതുപോലെ തന്നെ മലയാള എല്ലാ ഇൻഡസ്ട്രികളിലും കൃത്യമായ ഒരു സാന്നിധ്യമാകാൻ താങ്കൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you Nisar. എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് 360 റേഡിയോയിലേക്ക് എത്തുന്നത്. നല്ല അന്തരീക്ഷം, നല്ല എന്താ പറയുക, നന്മ നിറഞ്ഞ ഹൃദയമുള്ള സുഹൃത്തുക്കളെ കിട്ടി. ഞാൻ വളരെ മനസ്സ് നിറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത്.
രാജേഷേട്ട പോലെ ഒരു പാട്ടും കൂടെ പാടാതെ പോയി കഴിഞ്ഞാൽ പ്രവാസികൾ നമ്മൾ വെറുതെ വിടില്ല.
ഇല്ല, പോകുന്നില്ല.
നമ്മൾ പ്രവാസികൾക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
തീർച്ചയായിട്ടും എന്നും എനിക്ക് പ്രവാസികൾക്ക് വേണ്ടി പാടുന്നത് സന്തോഷം തന്നിട്ടേ ഉള്ളൂ. കാര്യം അവരുടെ റിയാക്ഷനും ഒരു ആഹ്ലാദവും സന്തോഷമൊക്കെ കാണാൻ ഒരു പ്രത്യേക സുഖമാണ്.
തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും വിടുവായൻ തവളകൾ പതിവായി കരയുന്ന നടവരമ്പോർമ്മയിൽ കണ്ടു. വെയിലേറ്റു വാടുന്ന ചെറുമികൾ തേടുന്ന തണലും തണുപ്പും ഞാൻ കണ്ടു. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും.